മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ നമ്മോട് പഠിപ്പിക്കുകയാണ് ഈ വിശുദ്ധമായ ബറാഅത്ത് രാവിന് അഞ്ച് പ്രത്യേകതയുണ്ട് എന്നുള്ളത്. വെച്ചിട്ട് അഞ്ച് രാവുകൾ, അഞ്ച് രാവുകളിലെ ദുആ അള്ളാഹു സ്വീകരിക്കപ്പെടുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു, അഞ്ച് വിഭാഗം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. അതായത് baraath raav എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും അഞ്ച് വിഭാഗം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. അസ്സലാമു അലൈക്കും. വിശുദ്ധമായ പുണ്യങ്ങളേറെയുള്ള ബറാഅത്ത് രാവിൻ്റെ വളരെ പ്രധാനപ്പെട്ട അഞ്ച് പ്രത്യേകതകളെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ മഹത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും ഈ രാവിനെ നല്ല രൂപത്തിൽ കൊണ്ടാടാൻ നമ്മൾ ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കൃത്യമായി കാണുക. കാരണം ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ രാവിനെ വരവേൽക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ നമ്മോട് പഠിപ്പിക്കുകയാണ് ഈ വിശുദ്ധമായ ബറാഅത്ത് രാവിന് അഞ്ച് പ്രത്യേകതയുണ്ട് എന്നുള്ളത്. അതിൽ മഹാനവറുകൾ ഒന്നാമതായി നമ്മോട് പഠിപ്പിക്കുന്നു, അള്ളാഹു യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കപ്പെടുന്നത് ഈ രാവിലാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ബറാഅത്തിൻ്റെ രാവ് മഗ്‌രിബിൻ്റെയും ഇശായിൻ്റെയും ഇടയിൽ നമ്മൾ മൂന്ന് യാസീനുകൾ ഓതും. അങ്ങനെ യാസീനുകൾ ഓതുമ്പോൾ എന്താണ് നമ്മൾ പ്രത്യേകമായി കരുതേണ്ടത്, നമ്മൾ ഓതേണ്ട മറ്റു സൂറത്തുകൾ, ചൊല്ലേണ്ട ദിക്റുകൾ എല്ലാം കഴിഞ്ഞൊരു വീഡിയോയിലൂടെ പറഞ്ഞതുകൊണ്ട് ഇന്ന് ഞാൻ ആ വിഷയം സംസാരിക്കുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ അവസാനം ഞാൻ കൊടുക്കാം. ഏതായാലും ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ കാണാത്തവർ പ്രത്യേകം കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് മറ്റ് മാത്രമല്ല, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മഹദിയായ ആയിഷ ബീവിയോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതായത് ബറാഅത്തിന്റെ രാവിൻ്റെ പ്രത്യേകതയെപ്പറ്റി അറിയുമോ എന്നുള്ള വിഷയം. അപ്പോൾ അങ്ങ് പഠിപ്പിച്ചു തരണമെന്നർത്ഥത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രതികരിക്കുകയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ആ വർഷം ജനിക്കുകയും മരണപ്പെടുകയും ചെയ്യുന്ന എല്ലാ ആളുകളെയും അള്ളാഹു നിശ്ചയിക്കപ്പെടുന്നത് ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവിലാണ്. മാത്രമല്ല, മനുഷ്യന്മാരുടെ ഇബാദത്തുകൾ, കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കപ്പെടുന്നതും ഈ ബറാഅത്തിന്റെ രാവിലാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല റിസ്ക് ആളുകളിലേക്ക് നിശ്ചയിക്കപ്പെടുന്നതും ഈ ബറാഅത്തിന്റെ രാവാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രത്യേകതയായി മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ നമ്മോട് പഠിപ്പിച്ചത് യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിശ്ചയിക്കപ്പെടുന്നത് ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവിലെ എന്നുള്ളതാണ്. രണ്ടാമത് മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുന്നു, ഈ ബറാഅത്ത് രാവിലെ ഇബാദത്തുകൾ എന്നുള്ളത് ഏറെ വിശിഷ്ടമാണ്, അതായത് ഏറെ പുണ്യങ്ങൾ ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ്.
അതായത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ബറാഅത്ത് രാവിലെ ഒരുപാട് നിസ്കരിക്കുന്നവർക്ക് മലക്കുകൾ അങ്ങേറ്റം പാപമോചനം തേടപ്പെടും എന്നുള്ളത്. അതായത് മഹാനവറുകൾ, അതായത് മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ നമ്മോട് പഠിപ്പിച്ചത് ഈ baraath raav എന്നുള്ളത് അതിവിശിഷ്ടമാണ്, അതിലെ അമലുകൾക്ക് ഏറെ പുണ്യങ്ങളുണ്ട് എന്നുള്ള വിഷയമാണ്. മൂന്നാമത് മഹാനവറുകൾ നമ്മോട് പഠിപ്പിച്ചത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന ഒരു രാവ് കൂടിയാണ് ഈ ബറാഅത്തിന്റെ രാവ് എന്നുള്ളതാണ്. ആ വിഷയം കൂടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു തആല ദുആ സ്വീകരിക്കപ്പെടും, അതായത് ഈ ദുആഇനിക്ക് അള്ളാഹു ഉത്തരം നൽകാതിരിക്കില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ട് അഞ്ച് രാവുകൾ, അഞ്ച് രാവുകളിലെ ദുആ അള്ളാഹു സ്വീകരിക്കപ്പെടുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്ന് വെള്ളിയാഴ്ച രാവ്. ആ വെള്ളിയാഴ്ച രാവിലെ ദുആ എന്നുള്ളത് ഏറെ പുണ്യമുള്ള ദുആ ആണ്. മറ്റൊന്ന് റജബിലെ ഒന്നാമത്തെ രാവ്, അത് നമ്മിൽ നിന്ന് ഈ വർഷം കഴിഞ്ഞു പോയി. ആ രാവിലെ ദുആ എന്നുള്ളതും ഏറെ പുണ്യമുള്ള ഉത്തരം നൽകപ്പെടുന്ന ഒരു ദുആ ആണ്. മറ്റൊന്ന് ലൈലത്തുൽ ഖദ്റിലെ ദുആ, അതും ഏറെ പുണ്യമുള്ള ഒരു ദുആ ആണ്. നാലാമത്തത് പെരുന്നാൾ രാവുകളിലെ ദുആ, അതും ഉത്തരം നൽകപ്പെടുന്ന ദുആ ആണ്. അഞ്ചാമത്തത് ബറാഅത്ത് രാവിലെ ദുആ. ബറാഅത്ത് രാവിലെ ദുആവും ഉത്തരം നൽകുമെന്ന്, ഉത്തരം നൽകപ്പെടുന്ന ദുആ ആണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ മൂന്നാമതായി നമ്മോട് പഠിപ്പിച്ചത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന ഒരു രാവ് കൂടിയാണ് ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് എന്നുള്ളത്. മഹാനവറുകൾ, അതായത് മഹാനായ ഇമാം റാസി റഹിമഹുല്ലാ നമ്മോട് നാലാമതായി പഠിപ്പിച്ചു, പാപമോചനം നൽകപ്പെടുന്ന ഒരു രാവ് കൂടിയാണ് ഈ baraath raav എന്നുള്ളത്. ഈ ബറാഅത്ത് എന്നുള്ള ഈ പദത്തിന്റെ അർത്ഥം തന്നെ മോചനം നൽകപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് അള്ളാഹു ഒരുപാട് അടിമകൾക്ക് പുറത്തു കൊടുക്കുന്ന ഒരു രാവ് കൂടിയാണ് ഈ വിശുദ്ധമായ baraath raav എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു, അഞ്ച് വിഭാഗം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. അതായത് baraath raav എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും അഞ്ച് വിഭാഗം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. ഒരിക്കലും നമ്മൾ ആ അഞ്ച് വിഭാഗം ആളുകളിൽ പെട്ട് പെടാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. അങ്ങനെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. ഒരിക്കലും ഈ അഞ്ച് വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകാൻ പാടേയില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അള്ളാഹുവിൻ്റെ കോടാന കോടിക്കണക്കിന് വരുന്ന അടിമകൾക്കൊക്കെ പുറത്തു കൊടുക്കുന്ന ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവിലെ അള്ളാഹു അഞ്ച് വിഭാഗം ആളുകൾക്ക് പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഒന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മദ്യപാനം ശീലമാക്കിയവർ. നമ്മുടെ കൂട്ടത്തിൽ മദ്യപിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ ചില വീഡിയോകളൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് കമൻറ്റുകൾ ഒരുപാട് സഹോദരിമാർ ചെയ്യുന്നത് കണ്ടിരുന്നു. ഭർത്താവിൻ്റെ മദ്യപാന ശീലം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ്, അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ മദ്യപാന ശീലമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവസാനിക്കണം. അത് അവസാനിപ്പിക്കാൻ ചില പ്രയാസങ്ങളുണ്ടായിരിക്കും, എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് നമ്മൾ അവസാനിപ്പിച്ചേ പറ്റൂ. അങ്ങനെ മദ്യപാനം ശീലമാക്കിയ ആളുകൾക്ക് അള്ളാഹു വിശുദ്ധമായ ബറാഅത്തിന്റെ രാവിലും പുറത്തു കൊടുക്കില്ല എന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ വിഭാഗം എന്നുള്ളത് മനസ്സിൽ വിദ്വേഷം പേറി നടക്കുന്ന ആളുകൾ, അതായത് എപ്പോഴും ഒരു അസൂയ, മറ്റുള്ളവരുടെ തകർച്ച ആഗ്രഹിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ എപ്പോഴും അസൂയയായി നമ്മൾ കടന്നു പോകുന്ന, അങ്ങനെ മനസ്സ് തീർത്തും ശുദ്ധിയല്ലാത്ത, മറ്റുള്ളവരുടെ ഉയർച്ച നമുക്കൊരിക്കലും താങ്ങാവാത്ത, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തകർച്ചെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു തരത്തിൽ മനസ്സ് ശുദ്ധമല്ലാത്ത രൂപത്തിൽ മനസ്സിൽ ഇങ്ങനെ അസൂയയും പേറി നടക്കുന്ന ആളുകളുണ്ടല്ലോ, മനസ്സിൽ മറ്റുള്ളവരോട് പക പേറി നടക്കുന്ന, വിദ്വേഷം പേറി നടക്കുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെ വിദ്വേഷം പേറി നടക്കുന്ന ആളുകൾക്കും ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവിലെ അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വിഭാഗം എന്നുള്ളത് വ്യഭിചാരം പതിവാക്കിയ ആളുകൾ. വ്യഭിചാരം പതിവാക്കിയ ആളുകൾ പുതിയ ഇൻഫർമേഷൻ ടെക്നോളജികളുടെ യുഗത്തിലും നമുക്ക് വ്യത്യസ്തങ്ങളായ നമ്മുടെ അവയവങ്ങളെ കൊണ്ട് വ്യഭിചാരത്തിൻ്റെ ചിന്തകളിലേക്കും നോട്ടങ്ങളിലേക്കും കേൾവികളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും ഒക്കെ പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഈ വ്യഭിചാരം പതിവാക്കിയ ആളുകൾക്ക് അള്ളാഹു വിശുദ്ധമായ ബറാഅത്തിന്റെ രാവിൽ പുറത്തു കൊടുക്കില്ല എന്നുള്ളതാണ്. അത്തരം വിഭാഗത്തിൽ നിന്ന് പെടുന്നതിന് തൊട്ടും നമ്മൾ മാക്സിമം സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാലാമത്തെ വിഭാഗം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവർ. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ഐശ്വര്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയും വാപ്പയും. ആ ഉമ്മയും വാപ്പയും എന്നും നമ്മൾ അനുസരിക്കണം. അവർ പറയുന്നത് നമ്മൾ കേൾക്കണം. നമ്മൾ എത്ര സ്ഥാനത്തെത്തിയാലും, നമ്മൾ എത്ര വലുതായാലും, നമുക്ക് എത്ര സ്ഥാനമാനങ്ങൾ ലഭിച്ചാലും, നമുക്ക് എത്ര പണമുണ്ടായാലും നമ്മുടെ ഉമ്മയ്ക്ക് നമ്മൾ ഒരു മോനാണ് അല്ലെങ്കിൽ നമ്മളൊരു മകളാണ് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാകണം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉമ്മ എന്നും ഉമ്മയാണ്, നമുക്ക് നമ്മുടെ ഉപ്പ എന്നും ഉപ്പയാണ്. ആ മാതാപിതാക്കളെ എന്നും അനുസരിക്കാനാണ് നമ്മൾ തയ്യാറാകേണ്ടത്. അങ്ങനെ മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളുകൾക്ക് ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവിലും പുറത്തു വിട്ടില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അഞ്ചാമത് വിഭാഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ജ്യോത്സ്യന്മാർ, കൂടോത്രം ചെയ്യുന്ന ആളുകൾ. ഈ കൂടോത്രം ചെയ്യുന്ന, അതായത് സിഹ്റൊക്കെ ചെയ്യുന്ന ആ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി കടന്നു പോകുന്ന ആളുകൾ, ഇങ്ങനെ ജ്യോത്സ്യന്മാർക്കും കൂടോത്രം ചെയ്യുന്ന ആളുകൾക്കൊന്നും അള്ളാഹു വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് പുറത്തു കിട്ടില്ല എന്നുള്ളതാണ്. ഈ അഞ്ച് വിഭാഗം ആളുകൾ, അതായത് ഒന്നാമത്തെ വിഭാഗം എന്നുള്ളത് മദ്യപാനം ശീലമാക്കിയ ആളുകൾ, രണ്ടാമത്തെ വിഭാഗം എന്നുള്ളത് മനസ്സിൽ വിദ്വേഷം പേറി നടക്കുന്ന ആളുകൾ, മൂന്നാമത്തെ വിഭാഗം എന്നുള്ളത് വ്യഭിചാരം പതിവാക്കിയ ആളുകൾ, നാലാമത്തെ വിഭാഗം എന്നുള്ളത് മാതാപിതാക്കൾ വെറുപ്പിച്ച ആളുകൾ, അഞ്ചാമത്തെ വിഭാഗം എന്നുള്ളത് ജ്യോത്സ്യന്മാർ അല്ലെങ്കിൽ കൂടോത്രം ചെയ്യുന്ന ആളുകൾ. ഈ അഞ്ച് വിഭാഗം ആളുകൾക്ക് ഈ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് പുറത്തു കിട്ടില്ല എന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ വിഭാഗത്തിൽ ഒരിക്കലും നമ്മൾ പെടാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹാനായ ഇമാം റാസി റഹിമഹുല്ലാഹ് നമ്മോട് പഠിപ്പിച്ചു, വിശുദ്ധമായ ബറാഅത്തിന്റെ രാവിലെ അള്ളാഹു ഒരുപാട് പ്രത്യേകതകൾ ആ രാവിന് നൽകിയിട്ടുണ്ട്. അതിൽ അഞ്ച് വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ ഇമാം റാസി റഹിമുല്ല നമ്മോട് പഠിപ്പിച്ചു. അതിൽ നാലാമത് മഹാനവറുകൾ നമ്മോട് പഠിപ്പിച്ചത് പാപമോചനം നൽകപ്പെടുന്ന ഒരു രാവ് എന്നുള്ളതാണ്. അതിൻ്റെ ചില വിശദീകരണങ്ങളാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. അഞ്ചാമത്തെ ഒരു പ്രത്യേകത മഹാനവറുകൾ നമ്മോട് പഠിപ്പിച്ചത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു അവിടുത്തെ സമുദായത്തിന് ഉമ്മത്തികളായ നമുക്ക് പൂർണ്ണമായും ഷഫാത്തിന് അധികാരം നൽകിയത് ഈ വിശുദ്ധമായ ബറാത്തിന്റെ രാവിൽ എന്നുള്ളതാണ്. അതായത് ഷാബാൻ പതിനഞ്ചിന്റെ രാവാണല്ലോ ബറാത്തിന്റെ രാവ് എന്നുള്ളത്. ഷാബാൻ പതിമൂന്നിന്റെ രാത്രി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒന്നേ ബൈ മൂന്ന് അള്ളാഹു ഷഫാത്ത് നൽകി, ഷഫാത്തിന് അധികാരം നൽകി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിമൂന്നിനും പതിനാലിനും പതിനഞ്ചിനുമൊക്കെ അങ്ങേയറ്റം ദുആ ചെയ്യുമായിരുന്നു ഈ മൂന്ന് രാത്രികളിലും. അങ്ങനെ പതിമൂന്നാം രാത്രി ഒന്നേ ബൈ മൂന്ന് ഷഫാത്ത് നൽകി, അതായത് മൂന്നിലൊരു ഭാഗം ഷഫാത്തിന് അധികാരം നൽകി. പതിനാലാമത്തെ രാവിലെ അത് മൂന്നിൽ രണ്ട് ഭാഗമാക്കി അള്ളാഹു നൽകി. പതിനഞ്ചാമത്തെ രാവെത്തിയപ്പോൾ, അതായത് ബറാത്തിന്റെ രാവെത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പൂർണ്ണമായും ഷഫാത്ത് നൽകി. അതുകൊണ്ട് വളരെ പുണ്യങ്ങളുള്ള രാവാണ് വിശുദ്ധമായ baraath raav. അതായത് ഇമാം റാസി റഹിമഹുല്ലാഹ് നമ്മോട് പ്രത്യേകമായി പഠിപ്പിച്ച അഞ്ച് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. അതിൽ ഒന്ന്, യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത് ഈ വിശുദ്ധമായ ബറാത്തിന്റെ രാവിൽ എന്നുള്ളതാണ്. രണ്ടാമത്തത്, ബറാത്ത് രാവിലെ അള്ളാഹു ഇബാദത്തുകൾക്ക് ഏറെ അള്ളാഹു ഒരുപാട് മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്. അന്ന് ഇബാദത്തുകൾ ചെയ്യുന്നതിനൊക്കെ ഏറെ പുണ്യങ്ങളുണ്ട് എന്നുള്ള വിഷയമാണ്. മൂന്നാമത്തെ വിഷയം എന്നുള്ളത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന ഒരു രാവ് കൂടിയാണ് ബറാത്തിന്റെ രാവ് എന്നുള്ളതാണ്. നാലാമത് മഹാനവറുകൾ നമ്മോട് പഠിപ്പിച്ചത് പാപമോചനം നൽകപ്പെടുന്ന ഒരു രാവാണ് ബറാത്തിന്റെ രാവ് എന്നുള്ളത്. അഞ്ചാമത് മഹാനവറുകൾ നമ്മോട് പഠിപ്പിച്ചു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു പൂർണ്ണമായും ഷഫാത്തിന് അധികാരം നൽകിയത് ഈ വിശുദ്ധമായ ബറാത്തിന്റെ രാവിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മഹത്വങ്ങൾ ഈ ബറാത്ത് രാവിനിക്കുണ്ട്. ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നല്ല രൂപത്തിൽ ഈ രാവിനെ കൊണ്ടാടാൻ, ഇതിൻ്റെ രാത്രികൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ, ഒരുപാട് നല്ല ദിക്റുകൾ ചൊല്ലാൻ ഒക്കെ നമുക്ക് സാധിക്കണം. ഇൻഷാ അള്ളാഹ് രാവുകൾ ചൊല്ലേണ്ട പ്രത്യേകമായ ദിക്റുകളെ പറ്റിയൊക്കെ മറ്റൊരു വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ബറാത്ത് നോമ്പിനെ പറ്റിയും ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളോട് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ആ വീഡിയോകളൊക്കെ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പുണ്യങ്ങളൊക്കെ കരസ്ഥമാക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമുക്കും നമ്മുടെ ഉസ്താദുമാർക്കും മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബക്കാർക്കും അതുപോലെ നമ്മോട് സഹകരിക്കുന്ന സഹായിക്കുന്ന നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും അള്ളാഹു പാപമോചനം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ വിശുദ്ധമായ ബറാത്തിന്റെ പുണ്യങ്ങൾ കരസ്ഥമാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. എനിക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കൊക്കെ വേണ്ടി നിങ്ങളും പ്രത്യേകം ദുആ ചെയ്യുക. ഒപ്പം പലപ്പോഴുമായി ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളോട് പരിചയപ്പെടുത്തിയ നമ്മുടെ മുഹിമ്മാത്ത് എന്ന് പറയുന്നത് ഈ മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനത്തിൻ്റെ പ്രചാരകരായി നിങ്ങൾ മാറുക. ഇൻഷാ അള്ളാഹ് ആ സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്തു കൊടുക്കുക. ആ പാ സ്ഥാപനത്തിലെ പാവപ്പെട്ട യതീമക്കൾക്ക്, ഹാഫിളീങ്ങൾക്ക്, മുത്താലിമീങ്ങൾക്ക്, ആ സ്ഥാപനത്തിൽ അന്തിയുറങ്ങുന്ന ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ് അതിൻ്റെ പ്രത്യേകമായൊരു തിരിനോട്ടം നമ്മളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ആദരണീയരായ താഹിർ തങ്ങൾ ഉസ്താദിനോടൊപ്പം അതുപോലെ നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളോടൊപ്പം അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.